ഒറീസയിലെ ഏറ്റവും വലുതും ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്നതുമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കൊണാർക്ക് ടെമ്പിളിന് മുമ്പിലാണ്. ഏകദേശം പതിമൂന്നാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചിട്ടിരിക്കുന്ന ഈ ടെമ്പിൾ യുനെസ്കോ ലോക പൈതൃക പട്ടികയിലും കാര്യങ്ങളിലും ഒക്കെ ഇടം പിടിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് ഇത്. ശരിക്കും കരിങ്കല്ലിനാൽ തീർത്തിരിക്കുന്ന ഈ ഒരു ടെമ്പിൾ സൂര്യഭഗവാനാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഏഴ് കുതിരകൾ വലിച്ചുകൊണ്ട് പോകുന്ന ഒരു രഥത്തിന്റെ രീതിയിലാണ് ഈ ടെമ്പിൾ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് നമ്മുടെ ഭാരതത്തിലെ നോക്കുവാണെങ്കിൽ ഒരു ഏഴ് പ്രധാനപ്പെട്ട അത്ഭുതങ്ങളിൽ ഒന്നായിട്ടാണ് ഈ കൊണാർക്ക് ടെമ്പിളിനെ കണക്കാക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കല്ലുകളുടെ ഭാഷ മനുഷ്യരുടെ ഭാഷയെക്കാളും ഒക്കെ ഒരുപാട് വലുതാണെന്ന്. ഈ ഒരു വാക്യം ഞാൻ പറഞ്ഞതല്ല കേട്ടോ, രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞതാണ്. പക്ഷെ ശരിക്കും ഇത് അന്വർത്ഥമാണ് ഇവിടെ വരുമ്പം. ഇവിടുത്തെ കൊത്തുപണികളും അതുപോലെ ഈ ടെമ്പിളിൻ്റെ ഒരു മനോഹാരിതയും എത്ര വർണ്ണിച്ചാലും നമുക്ക് തീരില്ലാത്ത രീതിയിലാണ്. പിന്നെ ഈ ഒരു ചക്രം നമ്മൾ പലരും കണ്ടിട്ടുണ്ട്. അത് എവിടെയാണെന്നല്ലേ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം ആ ചക്രം എവിടെയാന്ന്. ദേ ഇവിടെയാണ് ആ ചക്രം. ഇതാണ് നമ്മുടെ പത്ത് രൂപയിൽ കാണുന്ന ആ ഒരു രൂപമാണ് ഈ ചക്രം. ഈ ചക്രം ഈ ക്ഷേത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.